പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ആരോഗ്യ ഉപകേന്ദ്രം കെട്ടിടത്തിന് ശിലയിട്ടു. പടിഞ്ഞാറേക്കൂറ്റ് വിശ്വനാഥൻ സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് അമ്പത്തിയഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചിലവിട്ട് ആരോഗ്യ ഉപകേന്ദ്രത്തിന് കെട്ടിടം നിർമ്മിക്കുന്നത്. E T Tyson M L A ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ഏതായാലും ഞാൻ ആദ്യം മുതലേ പറയുമായിരുന്നു, നമുക്ക് എങ്ങനെയെങ്കിലും ഈ തടസ്സങ്ങളൊക്കെ നീക്കി നമുക്കിത് ചെയ്യാൻ കഴിയുമെന്നൊരു വിശ്വാസം. ഇവിടെയാണെങ്കിൽ നമുക്ക് സ്ഥലം പടിഞ്ഞാറേക്കുറ്റി വിശ്വനാഥൻ എന്ന് പറയുന്ന ആളുടെ വഴി ലഭ്യമായതുണ്ട്. മാത്രമല്ല നമുക്ക് ഫണ്ടും ലഭിച്ചിട്ടുണ്ട് അല്ലേ? അൻപത്തഞ്ച് ലക്ഷം രണ്ട് ഗഡുക്കളായി കിട്ടാവുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ, ആരോഗ്യ സംരക്ഷണത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സബ് സെൻ്റർ ഉണ്ടാക്കാൻ എളുപ്പം കഴിയുന്ന സ്ഥിതിയുണ്ട്. അത് നമുക്ക് മറ്റ് നൂലാമാലകളൊന്നുമില്ലാതെ വേഗത്തിൽ തീർക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പെരിഞ്ഞനം പഞ്ചായത്തിലുള്ളൊരു പ്രത്യേകത സി എച്ച് സിയും കൂടെ ഉൾപ്പെടെയുള്ള പ്രദേശമാണ് അല്ലേ? കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുള്ള പ്രദേശമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി നന്നായി വരേണ്ടതാണ് കാര്യങ്ങളെല്ലാം. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അത് നന്നായി നോക്കുന്നു, ഇവിടുത്തുള്ള ആളുകൾക്ക് അത് അവിടേക്ക് പോകാനും ചികിത്സിക്കാനും ഒക്കെ ഉള്ള സന്ദർഭം ഉണ്ടാവും. ഇവിടെ നമ്മുടെ സി എച്ച് സി പ്ലസ് ഏത് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള സബ് സെൻ്ററുകൾ ഉൾപ്പെടെ വന്നാൽ എല്ലാ തരം പ്രശ്നങ്ങളെ, ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നൊരു പഞ്ചായത്തായിട്ട് മാറും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
ആരോഗ്യ മേഖല അല്ലെ, ഇനി നമുക്ക് ഏറ്റവും ഏതൊരു വീടെടുത്ത് നോക്കിയാലും ജീവിതശൈലി രോഗങ്ങളും മറ്റുമായിട്ട് നമുക്കറിയാം. അപ്പോൾ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റവും അടിത്തട്ടിലേക്കാണ് പ്രവർത്തനങ്ങൾ എത്തേണ്ടത് എന്നുള്ള ആ ഒരു മനസ്സ് എല്ലാവർക്കുമുണ്ട്. അപ്പോൾ എന്തായാലും ആരോഗ്യ മേഖലയിലെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ കുറച്ചൊക്കെ സൂചിപ്പിച്ച് ഇനി അത് കൂടുതലൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അതിനോടൊപ്പം തന്നെയാണ് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തും അല്ലേ. നമുക്കറിയാം വികസനങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, എല്ലാം നമുക്ക് നൂറ് ശതമാനം ഓക്കെ ആക്കി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എത്ര ആക്കിയാലും നമ്മൾക്ക് എന്തെങ്കിലും ഒരു കുറവും പോരായ്മകളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത് നല്ല ആരോഗ്യമുള്ള സമൂഹത്തെ വാർത്തെടുക്കുക എന്നൊരു ലക്ഷ്യമാണ് ഭരണസമിതിക്കുള്ളത്.
Panchayat vice president N K Abdul Nasar, standing committee ചെയർപേഴ്സൺമാരായ E R Sheela, Hemalatha Rajukuttan, Sayida Muthukoya Thangal, ഭരണസമിതി അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി, ആർദ്രം ജില്ലാ mission coordinator doctor Sreejith, medical officer, ആരോഗ്യ പ്രവർത്തകർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.